നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
Nadapuram ഗ്രാമപഞ്ചായത്ത് നിർമ്മിക്കുന്ന റഫറൻസ് ലൈബ്രറി കെട്ടിടത്തിന് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എം പി ശിലയിട്ടു. നാദാപുരം ടി ഐ എം പരിസരത്ത് മൂന്ന് സ്വകാര്യ വ്യക്തികൾ സൗജന്യമായി നൽകിയ പതിനഞ്ച് സെന്റ് സ്ഥലത്താണ് ലൈബ്രറി ഉയരുന്നത്. ഇന്ത്യൻ ഭരണഘടന പൗരന് നൽകുന്ന അവകാശങ്ങൾ ഹനിക്കാൻ മോദി സർക്കാർ ശ്രമിക്കുകയാണെന്ന് ഹാരിസ് ബീരാൻ പറഞ്ഞു.
പൗരത്വ നിയമം, നമ്മളെല്ലാവരും പൗരത്വ ഭേദഗതി നിയമത്തെ വലിയ രീതിയിൽ അപലപിച്ച ആളുകളാണ്. നമ്മൾ സമരമുഖത്ത് ഇറങ്ങിയ ആളുകളാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ പൗരത്വ നിയമത്തെ എത്രമാത്രം അപലപിച്ചത്? പൗരത്വ നിയമം എന്ന് പറയുന്നത് അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നൊരു നിയമമാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചു, അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകണ നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? നമ്മൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. പൗരത്വം അഭയാർത്ഥികൾക്ക് നൽകണം, നമ്മളും സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് കാരണം? അഭയാർത്ഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള രാജ്യങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളാണ് ഈ അഭയാർത്ഥികൾ എന്ന് പറയുന്നത്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൊണ്ടാണ് നമ്മളുടെ രാജ്യത്ത് വന്ന് അവർ നിൽക്കുന്നത്. അവർക്ക് നമ്മുടെ രാജ്യത്തിന്റെ പൗരത്വം കൊടുക്കണമെങ്കിൽ നമുക്കെന്താ ബുദ്ധിമുട്ട്? നമുക്കൊരു ബുദ്ധിമുട്ടില്ല, നമ്മളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. പക്ഷെ അഭയാർത്ഥികളെ നിങ്ങൾ അഭയാർത്ഥികളായിട്ട് കണക്കാക്കണം. നിങ്ങൾ അഭയാർത്ഥികളെ ഹൈന്ദവ അഭയാർത്ഥിയുമായിട്ട്, അല്ലെങ്കിൽ ക്രൈസ്തവ അഭയാർത്ഥിയായിട്ട്, സിഖ് അഭയാർത്ഥിയായിട്ട്, പാർസി അഭയാർത്ഥിയായിട്ട്, ജൈനൻ അഭയാർത്ഥിയായിട്ട്, മുസ്ലിം അഭയാർത്ഥിയായിട്ട് കണക്കാക്കുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. ഈ പറയുന്ന മുസ്ലിം അഭയാർത്ഥികൾക്ക് മാത്രം ഞങ്ങൾ ഈ പറയുന്ന പൗരത്വം നൽകുകയില്ല എന്ന് പറയുമ്പോൾ അത് മതത്തെ മാനദണ്ഡമാക്കി ഒരു ഒരു നിയമം കൊണ്ടുവരികയാണ്. അപ്പം മതം മാനദണ്ഡമാക്കി ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നത് പോലെയാണ്. ഇപ്പൊ മതേതരത്വം അവിടെ മരിക്കുകയാണെങ്കിൽ അവിടെ ഭരണഘടനയും മരിക്കുന്ന സ്ഥിതിയിലേക്കാണ് വരുന്നത്. അപ്പൊ ആ രീതിയിലുള്ള നിയമം വരുമ്പോഴാണ് നമുക്ക് ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമങ്ങൾ എന്ന് പറ പറയാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഇപ്പൊ വഖഫിന്റെ നിയമം വരുമ്പോ വഖഫ് എന്തുകൊണ്ട് നമ്മൾ ഇത്രമാത്രം വഖഫിനെ എതിർക്കുന്നു? വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഏതൊരു ആൾക്കും അവന്റെ സ്വത്തോ എന്തെങ്കിലും എന്താണെങ്കിലും അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന ഒരു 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 കർമ്മത്തെയാണ് വഖഫ് എന്ന് പറയുന്നത്. അതിപ്പോ വാമൊഴി കൊണ്ട് നെയ്യത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ വഖഫായി മാറി. അതാണ് ഇന്ത്യൻ നിയമം പറഞ്ഞിരുന്നത്. ഇസ്ലാമിക തത്വം അനുസരിച്ചിട്ടായിരുന്നു ഇത്രയും നാൾ ഇന്ത്യൻ നിയമം പോയിക്കൊണ്ടിരുന്നത്. കാരണം വഖഫ് എന്ന് പറയുന്നത് അടിസ്ഥാനമായിട്ട് ഇസ്ലാമിക തത്വമായതുകൊണ്ട് തന്നെ. പക്ഷേ ഇപ്പോഴത്തെ വഖഫ് നിയമത്തിൽ പറയുന്നത് നിങ്ങൾ വാമൊഴി കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് വഖഫായി മാറുകയില്ല, നിങ്ങൾക്ക് രേഖകൾ തന്നെ വേണം എന്നാണ് പറയുന്നത്. അതായത് ഇസ്ലാമിക തത്വത്തിനെതിരായിട്ട് നിങ്ങൾ പാർലമെന്റിലെ ഒരു നിയമം പാസ്സാക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് ഭരണഘടന നമുക്ക് തന്ന സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യത്തിന് വിരുദ്ധമായിട്ട് നിങ്ങളൊരു ഒരു നിയമം പാസ്സാക്കാൻ പോവുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അഖില മര്യാട്ട സ്വാഗതം പറഞ്ഞു. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂപ്പി നരിക്കാട്ടേരി, ജില്ലാ പഞ്ചായത്ത് അംഗം C V M Najma, block panchayat സ്ഥിരം സമിതി ചെയർമാൻ രജീന്ദ്രൻ കപ്പള്ളി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ C K Nasar, M C Zubair, Janeeda Firdous, ward member Abbas Kanekkal, block panchayat അംഗങ്ങളായ C H Najma B V, advocate A Sajeevan, panchayat member P P Balakrishnan, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ മുഹമ്മദ് ബംഗ്ലത്ത്, A Mohandas, M P Jafar master, M P Soopy, advocate K M Raghunath, Valiyandi Hameed, C H Mohanan, K P Kumaran master, Nisar Edathil, Karimbil Divakaran, Kodoth Anthru, Karimbil Vasantha, panchayat secretary K C Ibrahim, assistant engineer V K Dineshan, V K Rameshan master, Karayath Hameed Haji തുടങ്ങിയവർ സംസാരിച്ചു. ലൈബ്രറിക്ക് സ്ഥലം സൗജന്യമായി നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രവാസി വ്യാപാരികളായ യു വി യൂനുസ് ഹസൻ, കരയത്ത് അസീസ് ഹാജി, പരേതനായ കരയത്ത് അബ്ദുള്ള ഹാജി എന്നിവരാണ് T I M girls school പരിസരത്ത് സ്ഥലം സൗജന്യമായി നൽകിയത്. News desk, Media Vision.